ഇടുക്കി അടിമാലി ടൗണിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാൾക്ക് ദാരുണാർത്ഥ്യം അടിമാലി സ്വദേശി ബിജു ആണ് മരിച്ചത് മണ്ണിടിച്ചിലിൽ അകപ്പെട്ട ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പരിക്കുകളുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അകപ്പെട്ട ഇരുവരെയും പുറത്തെടുത്തത് ഇന്നലെ രാത്രിയായിരുന്നു മണ്ണിടിച്ചിലുണ്ടായത് ഇന്നലെ രാത്രി പത്തരയോടെയാണ് ദേശീയപാത എൺപത്തഞ്ചിൽ അടിമാലി ലക്ഷംവീട് ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത് ദേശീയപാതയോരത്തു നിന്നും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്ന വീടുകൾക്ക് മുകളിലേക്കാണ് മണ്ണ് പതിച്ചത് മണ്ണ് വന്ന് വീണതിനെ തുടർന്ന് ആറ് വീടുകൾ പൂർണ്ണമായും തകർന്നു മണ്ണിടിച്ചിലിൽപ്പെട്ട് അടിമാലി സ്വദേശി ബിജുവിന് ദാരുണാദ്യം സംഭവിച്ചു ബിജുവിന്റെ ഭാര്യ സന്ധ്യയ്ക്ക് കാലിന് ഗുരുതരമായി പരിക്കേറ്റു ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവേലെ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി രക്ഷാപ്രവർത്തകരുടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ബിജുവിനെയും സന്ധ്യയും പുറത്തെടുത്തത് മണ്ണ് വന്നു വീണതിനെ തുടർന്ന് വീടിനുള്ളിൽ കുരുങ്ങിയ നിലയിലായിരുന്നു ഇരുവരും കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടെ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു പാതയോരത്തുനിന്ന് മണ്ണ് ദേശീയപാതയിലേക്ക് ഇടിഞ്ഞെത്തുകയാണ് ഉണ്ടായത് ഈ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി വീണ്ടും പ്രദേശത്ത് ശക്തമായ മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിലുണ്ടായത് പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളെ ലക്ഷം ലക്ഷംനഗറിൽ നിന്നും അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരുന്നു മണ്ണിടിച്ചലിനെ തുടർന്ന് ദേശീയപാത എൺപത്തഞ്ചിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ് കേരള വിഷൻ ന്യൂസ് ഇടുക്കി